ദൈവത്തിന് മഹത്വം. Welcome to the journey through the Bible books. ഈ ആഴ്ച നമ്മൾ പഠിക്കുന്നത് വേദപുസ്തകത്തിലെ NAHUM എന്നതായ പുസ്തകമാണ്. NAHUM പ്രവാചകന്റെ പേരിലുള്ളതായ പുസ്തകം 49-ാമത്തെ ലെസണാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുമ്പോൾ ഈ കേവലം 3 അധ്യായങ്ങൾ മാത്രമുള്ളതായ ഈ ചെറിയ പുസ്തകമാണ്. പ്രത്യേകിച്ച് നിനവയോടുള്ള ബന്ധത്തിൽ അതിനെ നശിപ്പിച്ച് കളയും എന്നുള്ളതായ പ്രവചന ദൂത് ഉൾക്കൊണ്ടിരിക്കുന്നതായ പ്രധാന വിഷയമുള്ളതായ ഈ ബുക്ക് നമ്മൾ വളരെ വേഗത്തിൽ പഠിക്കുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ എഴുത്തുകാരൻ ആരാണ്, അവൻ്റെ പേര് എങ്ങനെയാണ് അവന് ലഭിച്ചത്, അവൻ്റെ ദൂത് എന്തായിരുന്നു, എവിടെയാണ്, ഏത് കാലഘട്ടത്തിലാണ് അവൻ ജീവിച്ചിരുന്നത്, ഏത് രാജാക്കന്മാരുടെ കാലത്താണ്. അതുമാത്രമല്ല, ഒരു പ്രവാചകൻ എന്ന നിലയിൽ ദൈവത്തോട് ഉള്ളതായ അവൻ്റെ സമീപനവും അവൻ്റെ ആരാധനയോട് കൂടിയതായ ആ പേര് വിളിക്കുന്നതായ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ചെറിയ പുസ്തകമാണെങ്കിലും പല ആശയങ്ങളും നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പുസ്തകം ആരംഭിക്കുന്നത് ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യമെന്ന് പറയുമ്പോൾ നിനവയെക്കുറിച്ചുള്ള പ്രവാചകം, അത് വളരെ സെൽഫ് എക്സ്പ്ലനേറ്ററിയാണ്. ആരും പറയാതെ തന്നെ നമ്മൾക്കറിയാം ഇത് നിനവയെക്കുറിച്ച് ഉള്ള ഒരു പ്രവാചകമാണ്. ആരാണിത് പ്രവചിക്കുന്നത് എന്ന് ചോദിച്ചാൽ എൽക്കോശ്യനായ നഹൂമിൻ്റെ ദർശന പുസ്തകം എന്നാണ് അടുത്ത വാചകം എഴുതിയിരിക്കുന്നത്. എൽക്കോശ്യനായ NAHUM എന്ന് പറയുമ്പോൾ, എൽക്കോശ്യ എന്ന് പറയുന്നത് യഹൂദയിൽ കപ്പർനഹൂമിന് അടുത്തുള്ളതായ സ്ഥലം ആണ് എന്ന് പറയപ്പെടുന്നു. അതുമാത്രമല്ല, കപ്പർ നഹൂം എന്നുള്ളതായ ആ പേര് നഹൂമിൻ്റെ പട്ടണം എന്ന പേരിൽ ആണ് ആ സ്ഥലത്തിന് ലഭിച്ചത് എന്നും വേദ പണ്ഡിതന്മാർ ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് ഏത് കാലഘട്ടത്തിലാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ നമ്മൾക്കെല്ലാവർക്കും വളരെ പരിചയമുള്ളതാണ് ഈ യോനയുടെ പുസ്തകം. യോനയെ ഏകദേശം ഇതിന് 150 വർഷങ്ങൾക്ക് മുമ്പാണ് ദൈവം ഈ നിനവയിലേക്ക് അയച്ചത്. എവിടെയാണ് ഈ നിനവ എന്ന് പറയുന്നത്? നിനവ എന്ന് പറയുമ്പോൾ അന്നത്തെ ഒരു വലിയ സാമ്രാജ്യമായിരുന്നു അശൂർ സാമ്രാജ്യം എന്ന് പറയുന്നത്. ഇന്നത്തെ മോഡേൺ ഇറാഖ് എന്ന് പറയുന്ന ആ സ്ഥലത്തിൻ്റെ ക്യാപിറ്റലായിരുന്നു നിനവ എന്ന് പറയുന്നതായ സ്ഥലം. നിനവയെക്കുറിച്ച് ആ കാലഘട്ടത്തിലെ ചരിത്രം നാം നോക്കുമ്പോൾ വലിയ കോട്ട മതിൽ അതിന് ചുറ്റും ഉണ്ടായിരുന്നു. വളരെ സേഫായിട്ട് അവർ ആ പട്ടണത്തെ കരുതിയിരുന്നു. ചുറ്റുമുള്ള രാജ്യങ്ങളെയൊക്കെ ആക്രമിച്ച് പ്രത്യേകാൽ യഹൂദയിലെ വടക്ക് ഭാഗത്തുള്ള ഇസ്രായേൽ എന്നായ വടക്കേ ദേശത്തെ ആക്രമിച്ച് അവരെ ഒക്കെ അടിമകളായിട്ട് പിടിച്ചുകൊണ്ടു പോവുകയും ആ ദേശത്തുള്ള വിലപിടിപ്പുള്ളതായ കാര്യങ്ങൾ ഒക്കെ അപഹരിച്ചു കൊണ്ടുപോവുകയും ജനങ്ങളെ ഒക്കെ അബ്യൂസ് ചെയ്യുകയും, അത് മാത്രവുമല്ല വളരെ ക്രൂരന്മാരായ മനുഷ്യരായിരുന്നു ഈ നിനവയിലുള്ളവർ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളതായ ഒരു പട്ടണത്തോടാണ് ഈ NAHUM പ്രവാചകൻ പ്രവചിക്കുന്നത്. ഈ 3 അധ്യായങ്ങൾ നോക്കുമ്പോൾ അവരുടെ ഓരോരോ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും എല്ലാം എടുത്തു പറഞ്ഞുകൊണ്ട് യഹോവ ന്യായം വിധിക്കും, യഹോവ ശിക്ഷിക്കും, യഹോവ നിനവേ പട്ടണത്തെ തകർത്ത് കളയും എന്ന് പറയുന്നതായ ചരിത്രമാണ് ഈ ബുക്കിനകത്തുള്ളത്. അത് പുറകാലെ സംഭവിച്ചതായിട്ടും ചരിത്രത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇതിന് തൊട്ട് 150 വർഷങ്ങൾക്ക് മുമ്പാണ് യോനാ പ്രവാചകനെ ദൈവം നിനവയിലേക്ക് അയച്ചത്. എന്നാൽ യോനാ പ്രവാചകൻ ചെന്ന് പ്രസംഗിച്ചപ്പോൾ ജനം മാനസാന്തരപ്പെട്ടു. അവരുടെ ശിക്ഷാവിധിയിൽ നിന്നും അവർ രക്ഷപ്പെട്ടതായിട്ട് വേദപുസ്തകത്തിൽ നമ്മൾക്ക് ചരിത്രമുണ്ട്. അപ്പോൾ അതിനുശേഷമായിട്ട് പല ചക്രവർത്തിമാരൊക്കെ മാറി വന്നു. ജനങ്ങളുടെ സ്വഭാവങ്ങളും ജീവിത രീതികളും എല്ലാം മാറി. അങ്ങനെയുള്ളതായ 150 വർഷങ്ങൾക്ക് ശേഷമാണ് NAHUM പ്രവാചകൻ വരുമ്പോൾ ആ സമയത്താണ് വടക്കേ ഇസ്രായേൽ രാജ്യത്തെ അവർ പിടിച്ചുകൊണ്ട് ആക്രമിച്ച് നശിപ്പിക്കുന്നതും അതിനെ ദൈവം ശിക്ഷ വിധിക്കും എന്നുള്ളതായ കാര്യമാണ് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. പുറകാലെ നമ്മൾ നോക്കുമ്പോൾ ഈ ശിക്ഷ എങ്ങനെയാണ് നടപ്പാക്കിയത് എന്ന് നോക്കുമ്പോൾ ഈ ബാബിലോൺ രാജ്യം അഥവാ നെബൂഖദ്നേസർ പുറകാലെ വന്നിട്ട് ഈ അശൂരിനെ കീഴടക്കി അത് ഒന്നാക്കി തീർത്തു, ബാബിലോണിനോട് ചേർത്തു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 2 ദിനവൃത്താന്തം 32-ാം അധ്യായത്തിലെ 1 മുതലുള്ളതായ വാക്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴും അതുപോലെ തന്നെ 2 രാജാക്കന്മാർ 19-ാമത്തെ അധ്യായത്തിലും നമ്മൾക്ക് ഈ നിനവയെക്കുറിച്ച് അല്ലെങ്കിൽ അശൂർ രാജ്യത്തെക്കുറിച്ച് ഉള്ളതായ കാര്യങ്ങളും ചരിത്രങ്ങളും അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് ഈ അശൂർ രാജാവ് ഹിസ്കിയ രാജാവിന് രോഗം പിടിച്ച, മരണകരമായ രോഗം പിടിച്ച കാര്യം നമ്മൾക്കൊക്കെ പരിചയമുള്ളതാണ്. എന്നാൽ ദൈവം അത്ഭുതകരമായിട്ട് സൗഖ്യം നൽകി. അതിനുശേഷമായിട്ട് അശൂർ രാജാവായ സെൻഹെറീബ് അവിടേക്ക് കടന്നു വരുന്നു, ഇസ്രായേലിനെ നശിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക, വിടുതൽ കൊടുക്കുകയും അധികം താമസിക്കാതെ തൻ്റെ തലമുറയിൽ അടുത്ത തലമുറയിൽ ഈ അശൂർ രാജാവ് വീണ്ടും കടന്നു വന്ന് രാജ്യത്തെ കീഴടക്കി പ്രവാസികളായി ജനത്തെ കൊണ്ടുപോകുന്നത് ഒക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. NAHUM എന്ന വാക്കിൻ്റെ അർത്ഥം ആശ്വാസകൻ എന്നാണ്. വടക്കേ രാജ്യത്തെ ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയി. അപ്പോൾ തെക്കേ രാജ്യമായി യഹൂദയും വളരെ പ്രയാസത്തിലും ഭീതിയിലുമാണ്. എന്നാൽ ആ യഹൂദയെയും ആശ്വസിപ്പിക്കുന്നതായ ഒരു വാക്കാണ് ഈ NAHUM പ്രവാചകൻ ഇവിടെ പറയുന്നത്. എന്താണ് ആശ്വാസം എന്ന് പറയുന്നത്? ദൈവം അവരെ ന്യായം വിധിക്കുവാനായിട്ട് പോകുന്നു, ദൈവം അവരെ തകർത്ത് കളയും എന്നുള്ളതായ ആ ദൂത് യഹൂദയ്ക്ക് നൽകി അവർക്കൊരാശ്വാസമായിട്ടുള്ളതായ വചനം നൽകുന്നതായ കാര്യമാണ് ഈ മൂന്ന് അധ്യായത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. തുടർന്നുള്ളതായ അധ്യായങ്ങളിൽ നിനവയെക്കുറിച്ചുള്ളതായ ദോഷങ്ങളും പാപങ്ങളും അവരുടെ അകൃത്യങ്ങളും അവരെ എങ്ങനെ ശിക്ഷിക്കുവാനായിട്ട് പോകുന്നു എന്നും ഉള്ളതായ വാണിങ്ങൊക്കെ ആണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ആ വിഷയങ്ങളെക്കുറിച്ച് അധികം ചിന്തിക്കാതെ ഞാൻ ഇന്ന് അല്പം സ്ട്രെസ് ചെയ്യുവാനായിട്ട് പോകുന്നത് ഒന്നാം അധ്യായത്തിൽ തന്നെ രണ്ടാമത്തെ വാക്യം മുതൽ ചില വാക്യങ്ങൾ വളരെ നോട്ടിഫൈ ചെയ്യേണ്ടതായ വാക്കുകളാണ്. അതായത് NAHUM പ്രവാചകൻ ദൈവസന്നിധിയിൽ ദൈവത്തിൽ നിന്നും ആലോചന പ്രാപിക്കുമ്പോൾ ദൈവത്തെക്കുറിച്ച് അവൻ എങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത് വളരെ നോട്ടീസബിളാണ്. എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദൈവം തീഷ്ണതയുള്ള ദൈവമാണ്, ദൈവം തീഷ്ണതയുള്ളവനാണ്, യഹോവ പ്രതികാരം ചെയ്യുന്നവനാണ്, യഹോവ പ്രതികാരം ചെയ്യുന്നവനും ക്രോധപൂർണനുമാണ്. യഹോവ തൻ്റെ വൈരികളോട് പ്രതികാരം ചെയ്യുകയും തൻ്റെ ശത്രുക്കൾക്കായിട്ട് കോപം സംഗ്രഹിക്കുകയും ചെയ്യുന്നു. യഹോവ ദീർഘക്ഷമയും മഹാശക്തിയും ഉള്ളവൻ, അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഈ ആട്രിബ്യൂട്ട്സ്, സ്വഭാവം എന്ന് പറയുന്നത് ഈ പറഞ്ഞതായ കാര്യങ്ങളൊക്കെയാണ്. ദീർഘക്ഷമയുണ്ട്, മഹാദയയുണ്ട്, കോപമുണ്ട്, ക്രോധമുണ്ട്, ഇതൊക്കെ ഉണ്ട് എന്ന് വേദപുസ്തകത്തിൽ പഴയ നിയമത്തിൽ നമ്മൾ പ്രത്യേകാൽ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ദൈവത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നുവോ എന്നുള്ളതായ ഒരു ചോദ്യം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ടതാണ്. അത് എങ്ങനെയാണ് ദൈവപ്രവൃത്തി ദൈവമക്കളിൽ വെളിപ്പെടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. പലരും ചിന്തിക്കുന്നത് പഴയ നിയമത്തിൽ ഈ ദൈവം ഇങ്ങനെയായിരുന്നുവല്ലോ, ജനങ്ങളെയൊക്കെ ശത്രുക്കളെ നിഗ്രഹിക്കുക, ഉടൻ തന്നെ ശത്രുക്കളെയൊക്കെ കൊന്നുകളയുക, ദൈവം ആ തീഷ്ണതയിൽ അവരെയൊക്കെ നശിപ്പിച്ച് കളയുന്നതായ ഒരു ദൈവം ആയിരുന്നു.
ആ പാപം ചെയ്യുന്ന ദേഹി മരിക്കും എന്നുള്ള ദൈവത്തിൻ്റെ വ്യവസ്ഥയാണ്. അവൻ വലിയ ഒരു ജഡ്ജായിരുന്നു. അപ്പോൾ എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അത് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ആ മാറ്റം വന്നത് എന്നുള്ളതായ കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. Praise God. ഈ പഴയ നിയമത്തിലെ സ്വഭാവങ്ങൾ ദൈവത്തിൻ്റേതായിട്ട് എഴുതിയിരിക്കുമ്പോൾ അതിന് എന്തെങ്കിലും മാറ്റം പുതിയ നിയമത്തിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരു സ്വഭാവം തന്നെയാണ്. കാരണം അവൻ സമയത്തിനും അതീതനാണ്, കാലത്തിന് അധീനനായ ദൈവമാണ്. സമയം കൊണ്ട് അവൻ്റെ സ്വഭാവത്തിന് മാറ്റം വരുന്നില്ല, രൂപത്തിന് മാറ്റം വരുന്നില്ല എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ ദൈവം നീതിമാനാണ്. നീതിമാന്മാരെ നീതിയോടുകൂടെ വിധിക്കുന്നവനായ ഒരു ദൈവമാണ്. അവൻ ന്യായാധിപനാണ്. നീതിയോടെ ന്യായം കൽപ്പിക്കുന്ന, ന്യായം വിധിക്കുന്നതായ ഒരു ന്യായാധിപതിയാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എന്ന് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിൽ പാപം ചെയ്യുന്ന ദേഹി മരിക്കും എന്നുള്ള ദൈവത്തിൻ്റെ വ്യവസ്ഥയായിരുന്നു അന്ന്. എന്തായിരുന്നു ദൈവം കൽപ്പിച്ചത്? തൻ്റെ കൽപ്പന. അതിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് നിങ്ങളുടെ പാപം ഒരു മൃഗത്തിൻ്റെ മേൽ വെച്ചിട്ട് പാപം ആ യാഗത്തിൽ കൂടെ രക്തച്ചൊരിച്ചിലോടുകൂടെ നിങ്ങളതിൽ നിന്നും രക്ഷപ്പെടണം, പാപക്ഷമ നേടണം, അങ്ങനെ ദൈവത്തോട് നിരന്നുകൊള്ളണം. അതായിരുന്നു ദൈവത്തിൻ്റെ വ്യവസ്ഥ. അതായിരുന്നു ദൈവമക്കൾ പഴയ നിയമത്തിൽ ചെയ്തിരുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, ജീവന് പകരം ജീവൻ എന്നുള്ളതായ കഠിനമായ നിയമങ്ങളാണ് ദൈവം അവർക്ക് കൊടുത്തിരുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവം തൻ്റെ വിരലുകൾ കൊണ്ട് തന്നെ എഴുതി കല്ലിൽ എഴുതിയതായ നിയമം, അക്ഷരം കൊണ്ട് എഴുതിയതായ അക്ഷരത്തിൻ്റെ നിയമം ആണ് അവിടെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മോശയ്ക്ക് കൊടുത്തതായ നിയമം, മോശയുടെ നിയമം എന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ചില വ്യത്യാസങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അത് എവിടെയാണ് ആ വ്യത്യാസമെന്ന് പറയുന്നത്? അത് കാൽവറി ക്രൂശിലാണ് ഈ നിയമത്തിനൊരു വ്യത്യാസം വന്നത്. അവിടെ ഒരു പുതിയ ഹൃദയം ജനങ്ങൾക്ക്, ദൈവജനങ്ങൾക്ക് ദൈവം കൊടുക്കുകയാണ്. അവിടെ ദൈവത്തിൻ്റെ കോപം അവിടേക്ക് വന്ന് സംഗ്രഹിക്കുന്നു. എന്നാൽ അതേ സമയം തന്നെ ദൈവിക സമാധാനവും ദൈവിക കൃപയും അവിടേക്ക് കടന്നു വന്ന് അത് മിങ്കിൾ ചെയ്തിട്ട് രക്ഷ ജനങ്ങൾക്ക് ദാനമായിട്ട് കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് പുതിയ നിയമത്തിൽ കാൽവറി ക്രൂശിൽ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അത് യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമാണ്. അപ്പോൾ പഴയ നിയമത്തിൽ വളരെ ക്രൂരമായിട്ട് മൃഗങ്ങളൊക്കെ മനുഷ്യരുടെ പാപത്തിന് വേണ്ടി മരിക്കുമ്പോൾ, രക്തം ചൊരിയപ്പെടുമ്പോൾ, ഇവിടെ പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ആ പാപങ്ങളെയെല്ലാം തൻ്റെ മേൽ വഹിച്ചുകൊണ്ട് അവൻ്റെ രക്തം, നിഷ്കളങ്കമായ രക്തം ചൊരിഞ്ഞ് പരമയാഗമായി തീർന്നതിനാൽ അവിടെ ആണ് ആ വ്യത്യാസം വന്നത്. ആരാധനയ്ക്ക് വ്യത്യാസം വരുന്നു, ദൈവത്തെ അപ്രോച്ച് ചെയ്യുന്നുള്ളതായ വ്യത്യാസം വരുന്നു, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നതിനുള്ളതായ അധികാരം ലഭിക്കുന്നു, ദൈവിക കരുണയ്ക്കും കൃപയ്ക്കും നമ്മൾ അർഹരായിത്തീരുന്നു എന്നുള്ളത് വളരെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഇനിയും ന്യായപ്രമാണം യേശു നീക്കിക്കളഞ്ഞോ എന്നുള്ളതായ ചോദ്യത്തിന് പലർക്കും നിശ്ചയമില്ല. എന്നാൽ യേശു ക്രിസ്തു പ്രത്യേകാൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ന്യായപ്രമാണത്തെ നീക്കിക്കളയുവാൻ വേണ്ടി അല്ല വന്നത്, അത് ഫുൾഫിൽ ചെയ്യുവാൻ വേണ്ടിയാണ് വന്നത് എന്ന്, നിവർത്തിക്കുവാൻ വേണ്ടിയാണ്. അതെല്ലാം നിവർത്തിച്ചു കഴിഞ്ഞു. ഇനിയും ന്യായപ്രമാണം അല്ല, യേശു കൊടുത്തതായ ആ നിയമപ്രകാരമാണ് നമ്മൾ ജീവിക്കേണ്ടത്. മത്തായിയുടെ സുവിശേഷം 5, 6, 7 എന്നീ അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവരാജ്യത്തിലെ പ്രജകൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അവരുടെ ജീവിത രീതികൾ എങ്ങനെയായിരിക്കണം, ന്യായപ്രമാണത്തെ അവർ എങ്ങനെ വ്യാഖ്യാനിക്കണം. അവിടെ യേശു അതിന് ചില വ്യാഖ്യാനങ്ങളൊക്കെ കൊടുക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. എന്ന് പറഞ്ഞാൽ ആദിയിൽ വചനമായിരുന്നത് യേശുവാണ്, ആ വചനം എഴുതിയത് യേശുവാണ്, യേശു ദൈവം തന്നെയാണ് വചനം. ആ വചനമായിരുന്ന യേശു ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് നമ്മൾക്ക് ഈ വചനത്തെ ഇൻ്റർപ്രറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ന്യായപ്രമാണത്തെ നിവർത്തിച്ചിട്ട് അത് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നതായ ചിത്രവും നമ്മൾ ഓർത്തിരിക്കുകയാണ്. അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പഴയ നിയമത്തിൽ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, ജീവന് പകരം ജീവനെന്ന് പറയുമ്പോൾ യേശു മത്തായിയുടെ സുവിശേഷം 5, 6, 7 എന്നീ അധ്യായങ്ങളിൽ പറയുന്നത് നിന്റെ ശത്രുവിനെ നിന്നെ പോലെ തന്നെ നീ സ്നേഹിക്കണം. പഴയ നിയമത്തിൽ കൊല്ലണമെന്ന് പറയുമ്പോൾ നീ സ്നേഹിക്കണം എന്നാണ് പറയുന്നത്. ഒരുവൻ നിന്റെ ചെള്ളയ്ക്ക് അടിച്ചാൽ മറ്റേ ചെള്ള കൂടെ കാണിച്ചു കൊടുക്കുന്ന ക്ഷമയുടെ പ്രമാണമാണ് യേശു ന്യായപ്രമാണം തിരുത്തി എഴുതിയത്. ശത്രുവിന് വിശക്കുന്നുണ്ട് എങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക എന്നാണ് യേശു പഠിപ്പിച്ചത്.
ന്യായപ്രമാണം ആചരിച്ചിരുന്നതായ ശാസ്ത്രിമാരും പുരോഹിതന്മാരുമൊക്കെ പരസംഗത്തിൽ പിടിച്ചതായ ഒരു സ്ത്രീയെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നിട്ട്, ഗുരു, ന്യായപ്രമാണം പറയുന്നു ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണം, നീ എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞതായ ആ ചരിത്രം നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. ആർക്കും അവളെ കല്ലെറിയുവാനായിട്ട് സാധിച്ചില്ല. അവർ എല്ലാവരും പിരിഞ്ഞുപോയി. ഒടുവിൽ പാപിനിയായ ഈ സ്ത്രീയോട് പറയുന്നു, സ്ത്രീയെ, ഇനി പാപം ചെയ്യരുത്, നിനക്കും പോകാം, നിന്നെ ഞാനും ന്യായം വിധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, പാപികളെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏത് പാപങ്ങളെയും ക്ഷമിക്കുന്നതായ ഒരു നിയമമാണ് പുതിയ നിയമത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം മൂലം നമ്മൾക്ക് കർത്താവായ യേശുക്രിസ്തു തന്നിരിക്കുന്നത് എന്നുള്ളതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ശമരിയക്കാരി സ്ത്രീയുടെ ചരിത്രവും നമ്മൾക്കറിയാം. സാധാരണ അവൾക്ക് ജനങ്ങളെ, ആൾക്കാരെ ആരെയും ഫേസ് ചെയ്യുവാൻ കഴിവില്ലാതെ, ആരും കാണാതെ ഉച്ചസമയത്ത് വെള്ളം കോരുവാനായിട്ട് വന്നിരിക്കുന്ന അവളെ ദൈവത്തിൻ്റെ വചനമറിയിക്കുവാൻ വേണ്ടി യേശു അവിടേക്ക് കടന്നു ചെല്ലുന്നു. അവിടെ യാക്കോബിൻ്റെ കിണറ്റിൽ ആണെന്നും പറഞ്ഞുകൊണ്ട് പാരമ്പര്യത്തിൽ പ്രശംസിച്ചുകൊണ്ട് ഇരിക്കുന്നതായ, പാപത്തിൽ ജീവിക്കുന്നതായ അവളോട് യേശു പറയുന്നു, സ്ത്രീയെ, സത്യനമസ്കാരികൾ പിതാവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജീവൻ്റെ വചനം അവൾക്ക് വിളമ്പിക്കൊടുക്കുകയും അവളെയും ദൈവരാജ്യത്തിൻ്റെ അംഗമാക്കി തീർക്കുകയും ചെയ്യുന്നതായ ചിത്രം നമ്മൾക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ യഹൂദന്മാർക്ക് മാത്രം കുത്തകയാണെന്ന് അവർ വിചാരിച്ചിരുന്നതായ ദൈവത്തിൻ്റെ സ്നേഹവും ദൈവരാജ്യവും പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ യേശു അത് മാറ്റി എഴുതി. അവൻ പറഞ്ഞു, അനുസരിക്കുന്ന ഏവരെയും ഇതിലേക്ക് ചേർക്കുക. യെരൂശലേമിലും യഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം പോയി സകല ജാതികളെയും എൻ്റെ ശിഷ്യരാക്കി കൊള്ളണം എന്നാണ് ദൈവം പറഞ്ഞത്. അപ്പോൾ ന്യായപ്രമാണം മാറ്റിക്കളഞ്ഞില്ല, അത് നമ്മൾ പഠിക്കണം. അതിൻ്റെ ബേസ് എന്താണെന്ന് നമ്മൾ പഠിക്കണം. യേശു തന്നെ ന്യായപ്രമാണത്തിൽ നിന്ന് പലതും കോട്ട് ചെയ്തിട്ടുണ്ട്. പ്രവാചകന്മാർ പറഞ്ഞത്, മോശ പറഞ്ഞത് മുതലായ സങ്കീർത്തനങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതുപോലെ നമ്മൾ അത് പഠിക്കുകയും അവിടെ യേശു തൻ്റെ ക്രൂശിലെ മരണത്തിൽ കൂടെ എങ്ങനെ മാറ്റം വരുത്തി എന്നുള്ളതായ കാര്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ അറിയുകയും വിശ്വസിക്കുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ ആ ഒരു ആവേശമുണ്ടാകുന്നത്. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം, ക്രിസ്തുവിന് വേണ്ടി പ്രസംഗിക്കണം, ക്രിസ്തുവിന് വേണ്ടി സംസാരിക്കണം, ക്രിസ്തുവിന് വേണ്ടി ഒരുങ്ങി ജീവിക്കണം, അവനെ പ്രസാദിപ്പിക്കണം എന്നുള്ളതായ കാര്യം. പ്രിയപ്പെട്ടവരെ, സാത്താൻ്റെ ഒരു തന്ത്രമാണ് ദൈവത്തിൻ്റെ വചനത്തെ കോട്ടിക്കളയുക.
അവൻ വളരെ കൂളായിട്ടും വളരെ ഫ്രണ്ട്ലി ആയിട്ടുമാണ് നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നത്. ആദാമിനോട് പറഞ്ഞു, നീ ദൈവത്തിൽ വിശ്വസിക്കണ്ട എന്നൊന്നും പറഞ്ഞില്ല. ആദ്യം തന്നെ ചെയ്തതായ ചതി നമ്മൾക്കറിയാം. നീ ഇത് തിന്നാൽ നീ ദൈവത്തെ പോലെയാകും, നീ ഉയരും, നിന്നെ ഞാൻ ഉയർത്താം എന്നുള്ളതായ നല്ല ഒരു ഫ്രണ്ടായിട്ടാണ് സാത്താൻ വന്നത്. സാത്താൻ്റെ തന്ത്രമെന്ന് പറയുന്നത് ഇപ്പോഴും മനുഷ്യരുടെ ഹൃദയത്തിൽ കുത്തിവെക്കുന്നത് ഒരു ജഡ്ജ്മെൻ്റ് ഇല്ല. മരിച്ചാൽ പിന്നെ മനുഷ്യൻ എങ്ങോട്ട് പോകുന്നു നിനക്കറിയത്തില്ല, ഒരു ഭാവിയില്ല, അവൻ ഉയർക്കത്തില്ല എന്നൊക്കെയാണ് സാത്താൻ തൻ്റെ തന്ത്രമായിട്ട് ജനങ്ങളെ ദൈവത്തിൻ്റെ വചനം കൂട്ടിക്കളഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്നത്. എന്നാൽ ഈ ബുക്കിലും നഹൂമിൻ്റെ പുസ്തകത്തിലും ദൈവം ന്യായാധിപതിയാണ്, അവൻ ശിക്ഷിക്കുന്ന ദൈവമാണ് എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളതായ കാര്യമാണ്. വിശ്വസിക്കുന്നവർ വിശ്വാസത്താൽ രക്ഷ പ്രാപിക്കും. നിന്റെ പ്രവൃത്തി കൊണ്ട് രക്ഷപ്പെടുവാൻ സാധ്യമാകയില്ല എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു ഓപ്പണായിട്ടുള്ള ഡിക്ലറേഷനാണ്. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കാതെ ഇരിക്കുന്നവരെയും അനുസരിക്കാതെ ഇരിക്കുന്നവരെയും പാപത്തിന് ക്ഷമ കിട്ടാത്തവരെയും ശിക്ഷാവിധിയിൽ അകപ്പെടും. ദൈവം ഒരുക്കിയിരിക്കുന്നതായ ആ നരകത്തിൽ ഒടുവിൽ അവർ സാത്താനോടുകൂടെ അവൻ്റെ അനുയായികളായിട്ട് ചെന്നു ചേരും എന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ കഥയാണല്ലോ ധനവാനും ലാസറും മരിച്ചതിന് ശേഷമായിട്ട് രണ്ട് സ്ഥലങ്ങളിൽ അവർ എത്തിച്ചേർന്നത്. എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവനോടെ ഇരിക്കുമ്പോൾ കർത്താവിനെ അറിയുക, കർത്താവിനെ അനുസരിക്കുക, ദൈവത്തിൻ്റെ വചനം പഠിക്കുക, ദൈവത്തിൻ്റെ സ്വഭാവങ്ങൾ പഠിക്കുക. ആ ദൈവത്തിൻ്റെ സ്വഭാവങ്ങൾ അറിഞ്ഞ് അതനുസരിച്ച് ആരാധനയോടുകൂടെ ദൈവസന്നിധിയിൽ ബഹുമാനത്തോടും സ്നേഹത്തോടും അനുസരണത്തോടും കൂടെ കടന്നു ചെല്ലണം എന്നാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷ ദിവസം. സാത്താൻ പറയും നാളത്തേക്ക് മാറ്റിവെക്ക്, ഇന്ന് നീ സുഖിക്കുക അല്ലെങ്കിൽ ആനന്ദിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. എന്നാൽ യേശു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്ന് നിൻ്റെ പ്രാണനെ എടുക്കുന്നുവെങ്കിൽ നിൻ്റെ ഭാവി എവിടെ നീ ചെലവഴിക്കും എന്നുള്ളതായ ഒരു ചോദ്യം. ആ ഒരു ചോദ്യത്തോടുകൂടെ ഞാൻ ഈ പുസ്തകം ഇവിടെ നിർത്തട്ടെ. നമ്മൾക്കൊക്കെ അറിയാം, ഈ ലോകത്തിൽ വലിയ ആഗ്രഹങ്ങളോടും വലിയ ഉദ്ദേശങ്ങളോടും പ്ലാനോടും കൂടെ പോകുന്നവരുടെയൊക്കെ ജീവിതം പലപ്പോഴും ഉദ്ദേശിക്കാത്ത സമയത്താണ് മാറ്റപ്പെട്ടു പോകുന്നത്. പ്ലെയിൻ അപകടം മൂലം അനേകർ ഈ ലോകത്തിൽ നിന്നും ഉദ്ദേശിക്കാത്ത നിമിഷത്തിൽ പ്രായ വ്യത്യാസമിനെ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടു പോകുമ്പോൾ നമ്മൾ ഏത് സമയത്തും ഒരുങ്ങിയിരിക്കണം എന്നാണ് അതൊക്കെയും വിളിച്ചു പറയുന്നത്. ഭൂകമ്പം മൂലം, യുദ്ധം മൂലം, വെള്ളപ്പൊക്കം മൂലം അനേകർ രാത്രിയിൽ നിന്നും എഴുന്നേൽക്കാതെ ഒഴുകിപ്പോകുമ്പോൾ, മരണത്തിന് ഇരയായി തീരുമ്പോൾ, ആ മരണത്തിന് ശേഷമായിട്ട് യാതൊരു രക്ഷയുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നമ്മളുടെ യേശുവിനായി ജീവിക്കുക, ജീവിതത്തെ ക്രിസ്തുവിൽ സുരക്ഷിതമാക്കുക. ദൈവം ഒരു ന്യായാധിപതിയാണ്, അവൻ ന്യായം വിധിക്കുന്നവനാണ്. Praise God. വിശ്വസിച്ച നമ്മൾക്ക് ആ ന്യായവിധി ഇല്ല. അതിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുന്നത് യേശു ക്രിസ്തുവിലുള്ള രക്ഷയിൽ കൂടെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ദിവസവും ആ വിശ്വാസത്തിൽ വർദ്ധിച്ച് ദൈവവചനത്തിൽ ഉറച്ച് ദൈവവചനം പഠിച്ചുകൊണ്ട് മുൻപോട്ട് പോകാം. കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ സഹായിക്കുമാറാകട്ടെ. അടുത്ത ആഴ്ച 50-ാമത്തെ പാഠമാണ് നമ്മളെടുക്കുന്നത്, ഹബക്കൂക്കിൻ്റെ പുസ്തകം. പ്രാർത്ഥനയോടുകൂടെ നമ്മൾക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ആഴ്ച വീണ്ടും ഹബക്കൂക്കിൻ്റെ പുസ്തകവുമായി നമ്മൾക്ക് കാണുവാൻ കർത്താവ് സഹായിക്കുമാറാകട്ടെ.